തിരുവനന്തപുരം മണ്ണന്തലയിൽ 3 വയസ്സുകാരനെ തിളച്ച ചായ ഒഴിച്ച് പൊള്ളിച്ചതായി പരാതി. കുട്ടിയുടെ രണ്ടാനച്ഛൻ ഉപദ്രവിച്ചു എന്നാണ് പരാതി. കുട്ടി തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഈ കുഞ്ഞിൻ്റെ ആരോഗ്യനില എങ്ങനെയാണ്? ഈ ഉപദ്രവിച്ച രണ്ടാനച്ഛനെതിരെ പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
KP, അതിലൊരു തിരുത്തുണ്ട്. കുട്ടിയുടെ രണ്ടാനച്ഛൻ എന്നല്ല, കുട്ടിയുടെ അമ്മയുടെ രണ്ടാനച്ഛൻ പൊള്ളിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. വട്ടിയൂർക്കാവ് സ്വദേശികളുടെ മകനാണ്. കഴിഞ്ഞ 24-ാം തീയതി ഇത്തരത്തിൽ ചായ ഒഴിച്ച് കുട്ടിയുടെ അമ്മയുടെ രണ്ടാനച്ഛൻ പൊള്ളിച്ചു എന്നുള്ളതാണ് പരാതി. കുട്ടി ഇപ്പോഴും തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. കുട്ടിയുടെ വയറിന്റെ ഭാഗത്ത് പൊള്ളലുള്ളത് കൊണ്ടാണ് കുട്ടിയെ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നത്. പിന്നീട് കുട്ടിയുടെ അച്ഛൻ പരാതി നൽകിയിരുന്നു. അതായത് പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടി അമ്മയുടെയും അച്ഛന്റെയും, അതായത് അമ്മയുടെ രണ്ടാനച്ഛനും അമ്മയ്ക്കുമൊപ്പം, ഞാൻ പറയുന്നത് വ്യക്തതയുണ്ടെന്ന് കരുതുന്നു, കുട്ടിയുടെ അമ്മയുടെ മാതാവിന്റെയും അവരുടെ രണ്ടാം ഭർത്താവിന്റെ ഒപ്പവുമാണ് വീട്ടിലാണ് കുട്ടി നിന്നിരുന്നത്. ഈ കുട്ടിയെ ഈ രണ്ടാനച്ഛൻ, അമ്മയുടെ രണ്ടാനച്ഛൻ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ടെന്നുള്ളൊരു പരാതിയുണ്ട്. ഇതേ തുടർന്ന് കഴിഞ്ഞ 24-ാം തീയതി തിളച്ച ചായ ദേഹത്തൊഴിക്കുകയായിരുന്നു എന്നും കുട്ടിയുടെ അച്ഛൻ നൽകിയ പരാതിയിൽ പറയുന്നു. എന്തായാലും ഈ കുട്ടിയുടെ അച്ഛന്റെ പരാതിയിൽ അമ്മയുടെ രണ്ടാനച്ഛനെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ കുട്ടിയുടെ അച്ഛൻ നൽകുന്ന പരാതിയിൽ പറയുന്നതിനപ്പുറത്തേക്ക് വേറെന്തെങ്കിലും കാര്യങ്ങൾ ഇതിലുണ്ടോ എന്നുള്ളൊരു പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. ഈ അമ്മയുടെ രണ്ടാനച്ഛൻ ആ സമയത്ത് മറ്റൊരിടത്തുണ്ടായിരുന്നതായിട്ടുള്ളൊരു വിവരവും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ കേസെടുത്തിട്ടുണ്ടെങ്കിലും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല. എന്തായാലും പൊള്ളിച്ചതായി പരാതിയിൽ പറയുന്നത് കുട്ടിയുടെ അമ്മയുടെ രണ്ടാനച്ഛനെതിരെയാണ്, കുട്ടിയുടെ അച്ഛനെതിരെ, കുട്ടിയുടെ രണ്ടാനച്ഛൻ എന്ന രീതിയിലല്ല എന്നുള്ള കാര്യം ഒരു വ്യക്തതയ്ക്ക് വേണ്ടി പറയുകയാണ് KP.
Yes, തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.